നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയ നേതാവ്, ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് പറയുന്നതല്ല ഇന്നലെ പറഞ്ഞത്. ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറയുകയും ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുകയും ചെയ്യുന്ന ഒരു നിലപാടിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇദ്ദേഹത്തിന് സംഭവിച്ചിരിക്കൊണ്ടിരിക്കുന്നത്? ഇത് എം വി ഗോവിന്ദന് മാത്രമല്ല, പാർട്ടിക്കകത്തുള്ള മിക്കവാറും എല്ലാ നേതാക്കൾക്കും ഒരഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പണ്ടാണെങ്കിൽ മാധ്യമങ്ങളോട് കുറ്റപ്പെടുത്തും, കാരണം മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്ന് പറയും. ഇപ്പോഴും അത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ പറയുന്ന വീഡിയോ ജനങ്ങൾ കണ്ട് വിശ്വസിച്ചതാണ്, അതിനെയാണ് മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്ന് പറയുന്നത്. അവിടെ പോലും അവർക്ക് തെറ്റുപറ്റുന്നു എന്നാണ്. എന്തായാലും എം വി ഗോവിന്ദൻ ഇപ്പോൾ ഒരു പ്രമുഖ പത്രത്തിനൊരു അഭിമുഖം കൊടുത്തു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വിദേശ സർവകലാശാല വിഷയത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ച ഒരു വിഷയവും എക്സാലോജിക് എന്ന കമ്പനിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയും, ഈ രണ്ട് കാര്യങ്ങളും. പിന്നെ ഇവിടെ പിന്നെ തിരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും വിജയിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അതും നമുക്ക് ഇതിനകത്ത് ചർച്ച ചെയ്യാവുന്നതാണ്. എന്തായാലും എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് ആകപ്പാടെ വല്ലാത്ത, കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്ന, പണ്ടാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു നിലപാടിൽ ഉറച്ചുന്ന ഒരു പ്രസ്ഥാനമാണ്. എന്തു പറഞ്ഞാലും അവർക്ക് അതിൽ ഉറച്ചൊരു വിശ്വാസമുണ്ടായിരുന്നു. അവർ അവരുടെ വീക്ഷണത്തിൽ വളരെ അഗാധമായ പിന്നെ പാണ്ഡിത്യമുണ്ടായിരുന്നു, ഡെപ്തായ വീക്ഷണമുണ്ടായിരുന്നു ഓരോ ഓരോ രാഷ്ട്രീയ വിഷയങ്ങളിലും സാമൂഹ്യ വിഷയങ്ങളിലും അവർ പറയുന്നതിൽ വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ പറയാനുള്ള നേതാക്കളില്ല. അത് വിശകലനം ചെയ്യാനും അത് പിന്നെ അതിനനുസരിച്ച് മറുപടി പറയാനുള്ള നേതാക്കളും ഇല്ലാതായിരിക്കുന്നു. എങ്ങനെയെങ്കിലും കുറച്ച് വോട്ടുകൾ നേടണം, വോട്ട് ബാങ്ക് ഉണ്ടാക്കണം, എന്നിട്ട് എങ്ങനെ അധികാരത്തിലിരിക്കണം. ഇതാണ് ഇപ്പോൾ സി പി എം എന്ന പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഇപ്പോൾ അതാണ്. മറ്റ് ഒന്നും തന്നെ അവരെ നയിക്കുന്നില്ല എന്നാണ്. എന്നാലും എം ഈ ഇദ്ദേഹം പറഞ്ഞത്, അതായത് എം വി ഗോവിന്ദൻ പറഞ്ഞ കാര്യം എന്ന് നമ്മൾ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ, ഈ വിദേശ സർവകലാശാല കൊണ്ടുവരുന്നതിനെതിരെ ആദ്യമായിട്ട് സമരം ചെയ്ത പ്രസ്ഥാനമാണ്, നമ്മളതൊക്കെ ഒരുപാട് പറഞ്ഞതാണ്. ഈ ബഡ്ജറ്റ് വന്നപ്പോൾ ആ സർവകലാശാലയെക്കുറിച്ച് അത് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്നും അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് ഏറ്റവും പരമപ്രധാനമായ കാര്യമാണെന്നും നമ്മുടെ യൂണിവേഴ്സിറ്റികൾ കൂടുതൽ ഉന്നതിയിലെത്താൻ ഈ വിദേശ സർവകലാശാലകൾ അത്യാവശ്യമാണെന്നും അത് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്, അതിനുവേണ്ടിയുള്ള എല്ലാ പിന്തുണയും പാർട്ടി കൊടുക്കുന്നുണ്ട് എന്നും എന്നൊക്കെയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ, ഈ വിദേശ സർവകലാശാലയുടെ കാര്യം ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയപ്പോൾ മാധ്യമങ്ങളുടെ ചോദിച്ചപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് പാർട്ടിയുടെ നയമല്ല, പാർട്ടി ഇത് അംഗീകരിച്ചിട്ടില്ല, പാർട്ടി ഇത് പിന്നെ പാർട്ടിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പരിപാടിയല്ല ഇത്, സർക്കാർ നടപ്പിലാക്കുന്നതെന്നാണ്. അവിടെയാണ് പ്രശ്നം. ഒരു സർക്കാർ ഭരിക്കുമ്പോൾ, ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഏത് സർക്കാർ ഭരിച്ചാലും, എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ഈ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ആ സംഘടനയാണ്. അതായത് യു ഡി എഫ് ഭരിക്കുമ്പോൾ യു ഡി എഫ് ആണ് നയപരമായ തീരുമാനം എടുക്കുന്നത്, കോൺഗ്രസ് ആണ് പ്രധാനമായിട്ടും അതിന്റെ തീരുമാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അതുപോലെ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ എൽ ഡി എഫ് ആണ് ഇത്തരത്തിൽ നയപരമായ തീരുമാനമെടുക്കുന്നത്, അവിടെ സി പി എം ആണ് അതിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ സി പി എമ്മിന് വ്യക്തതയില്ലായിരിക്കുന്നു. അത് ഭരണകൂടം ചെയ്യുന്നതാണ്, ഞങ്ങൾക്ക് അതിനകത്തൊന്നും പങ്കില്ല എന്ന തരത്തിൽ ഈ വിദേശ സർവകലാശാല വിഷയത്തിൽ പിന്നെ കൈയൊഴിയുന്ന ഒരു കാര്യമാണ് ഈ ഗോവിന്ദന്റെ കാര്യത്തിൽ കാണുന്നത്. എക്സാലോജിക്കിന്റെ കാര്യത്തിലും ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എക്സാലോജിക്കിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല, എക്സാലോജിക്ക് രണ്ട് കരാർ, രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണ് എന്നൊക്കെ പറയുന്നു. എന്നാൽ ആ ഈ എക്സാലോജിക് വിഷയം ആദ്യം ഉണ്ടായപ്പോൾ ആദ്യം തന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് ഒരു നല്ല കമ്പനിയാണ്, പിന്നെ ട്രാൻസ്പെറൻ്റ് ആണ് അവരുടെ പരിപാടി, അവരുടെ എല്ലാ രേഖകളും നമ്മൾ പരിശോധിക്കുകയും വായിച്ചു നോക്കിയതുമാണ്, അതുകൊണ്ട് എക്സാലോജിക് എന്ന കമ്പനിയെക്കുറിച്ച് യാതൊന്നും ഞങ്ങൾക്ക് പറയാനില്ല, ഇത് ആവശ്യമില്ലാതെ ഒരു രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടാക്കിയെടുക്കുന്ന കേസാണ് എന്നാണ് അന്ന് പറഞ്ഞത്. ഇങ്ങനെ ഓരോ കാര്യവും. പിന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനം, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി എന്തായാലും കേന്ദ്രത്തിൽ ഉണ്ടാകില്ല, അതുകൊണ്ട് ഇവിടെ കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചു വിടേണ്ട കാര്യമില്ല എന്നാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചു വിടേണ്ട കാര്യമില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്? അപ്പോൾ പിന്നെ സി പി എമ്മിന്റെ പ്രധാനമന്ത്രി വരുമെന്നാണോ? അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ മുഴുവൻ ജയിപ്പിച്ചു വിടൂ, നിങ്ങൾ അവിടെ കേന്ദ്രത്തിൽ സി പി എമ്മിന്റെ മന്ത്രി വരുമെന്നാണോ അദ്ദേഹം പറയുന്നത്? അത് ഈ ഈ ഈ ലോകം അവസാനിക്കുന്ന കാലത്തെങ്കിലും സംഭവിക്കുമോ എന്ന് ധൈര്യമായിട്ട് പറയാൻ ഈ ഗോവിന്ദന് കഴിയുമോ? അപ്പം കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി വരരുത്, അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ ജയിപ്പിക്കേണ്ട എന്ന് പറയുമ്പോൾ അവിടെ നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് നരേന്ദ്രമോദിയെ പിന്താങ്ങാൻ പിന്നെ ഇവിടുന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെയാണോ അയക്കേണ്ടതെന്ന് ചോദ്യം ചോദിച്ചാൽ ഈ ഗോവിന്ദൻ എന്തു മറുപടി പറയും?